ഓം നമോ മൂർത്തിസുതേ പരിഹൃതേ സപ്പേ ധർമ്മ ധർമ്മ. ഓം നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ സ്വാഹ. ഓം നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ സ്വാഹ. ഓം ശ്രീ തകരാമേ തകരാമേ സീതാരാമ ദാ ധർമ്മ ദാ ധർമ്മ
സ്ത്രീകളൊക്കെ അപ്പുറത്തേക്ക് വന്നോളാ. നിങ്ങൾക്കുള്ള പ്രസാദം അവിടെ
മഹാബലായ സ്വാഹ. ഓം നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ.
ഇങ്ങോട്ട് നീങ്ങില്ല, മുമ്പിൽ തന്നെ അങ്ങോട്ട് ഞെളിഞ്ഞങ്ങ് നിൽക്കുക. തിരുമേനിക്കാർക്ക് ഇഷ്ടമില്ല, ആ, ഇവിടെ ഇഷ്ടപ്പെടില്ല. അയ്യോ എന്റെ ഭഗവതിയെ, ചെത്തി മന്ദാരം തുളസി ഈ നാട്ടിലെ സകല ചെടികളുടെയും കൂമ്പും ഇലയും നുള്ളി കാറ്റും വെയിലും വെച്ച് കറുത്ത് കറുത്ത് പരിക്കുരങ്ങ് രൂപായി. എന്നിട്ടും പരാതി മാത്രം ബാക്കി. എന്റെ തൃക്കരിയൂരപ്പ.
എന്തോ
ഇത ഇതെന്താ പാർവതപ്പനെ വിളിച്ചപ്പോ പഠിപ്പുരാപ്പന്മാരാ എന്റെ പൊന്നപ്പന്മാരെ. അപ്പൊ പറയാതെ കൊടുക്കും. എന്തൊരു ഭവ്യത, എന്തൊരു സ്നേഹം. ഓരോ മണിക്കൂർ മുമ്പേ അങ്ങ് പത്തോണ്ടല്ലോ തോന്നുവാണ് ഇവിടെ. തോന്നില്ല, തോന്നില്ല. എങ്കിൽ എല്ലാ കാര്യത്തിലും കാക്കപ്പിള്ളാ.
എന്റെ കാര്യം മറന്നോ?
അങ്ങനെ മറക്കാൻ പറ്റുമോ? ആ ഞാൻ മറന്നുപോയി. എന്താ നമ്മുടെ പ്രശ്നം?
അത് പിന്നെ കല്യാണം കഴിഞ്ഞ് പന്ത്രണ്ട് ആണ്ട് കഴിഞ്ഞിരിക്കുന്നു.
ആ ഔവ്വ.
ഇതുവരെ ഞങ്ങൾക്കൊരു കുഞ്ഞിക്കാലുണ്ടായിട്ടില്ലേ?
ഈ കിളി പോലും മാറിയിട്ടില്ല, പിന്നെ അല്ലേ കുഞ്ഞിക്കാലി. അതെ, എന്താ പേര് പറഞ്ഞേ?
ഭാർഗവൻ.
ഭാർഗവൻ, സാക്ഷാൽ പരശുരാമൻ. എന്തിനാ ഭാർഗവ കുഞ്ഞിക്കാലാക്കണേ? മണി വലിയ കാര്യം തന്നെ പണിത് ഞാൻ തിരുമേനിയോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പരശുരാമന്റെ മകൾ ഒന്ന് മൂർച്ച കൂട്ടേണ്ടി വരും. ആ അത് നിങ്ങളിൽ ആർക്കാ പ്രശ്നം?
അത് പിന്നെ എനിക്കാണെന്നാണ് പറയാം.
അഹങ്കാരം.
ഇതിനെ ചൊല്ലി ഞങ്ങൾ തമ്മിൽ എന്നും അടിപിടിയാ.
ആ
ഒരമ്മയാകാനുള്ള എല്ലാ കഴിവും അവൾക്കുണ്ടെന്ന് അവളെന്നോട് ആണയിട്ട് പറഞ്ഞേ.
പറഞ്ഞോ ഭാർഗവ രക്ഷപ്പെട്ടു.
ആ
അവൾ അങ്ങനെ പറഞ്ഞല്ലേ? ഭാർഗവന്റെ ഭാര്യക്ക് ഒരു കുഞ്ഞിക്കാല് കാണുന്ന കാര്യല്ലേ, അത് നോമേറ്റു.
തന്നെ.
പിന്നെ പുള്ളിക്കാരത്തി കൂടി ഒന്ന് മനസ്സ് വെക്കണം.
എന്താ എന്റെ കാര്യം പറഞ്ഞ?
ഇവിടെ ഉണ്ടായിരുന്നോ? പെട്ടെന്ന് അങ്ങ് മറക്കാൻ പറ്റുമോ? ഭാര്യക്ക് കണ്ടവാദാ. തന്റെ ഭാര്യ നല്ലാക്ഷിക്കുള്ള ഏലസ് തിരുമേനി അകത്ത് ശരിയാക്കിക്കൊണ്ടിരിക്കുക. ആ പിന്നെ ഒരു കാര്യം, തിരുമേനി ഏലസ് നിങ്ങളെ ഏൽപ്പിക്കും. അതാരും കാണാതെ ആരോടും മുരിയാകാതെ എന്നെ ഏൽപ്പിക്കണം.
അതെന്തിനാ?
പുഴുങ്ങാൻ രണ്ടോണക്കി പൊളിച്ച് തന്നെ അണ്ണാക്കിൽ തരാൻ. എടോ പറയുന്ന അങ്ങോട്ട് കേൾക്കുക.
എന്ത്?
നല്ലാക്ഷിയുടെ അടിയിൽ കെട്ടുന്നത് നോമ, അതും നഗ്നമായ ശരീരത്തിൽ. എങ്കിലേ പൾസിറ്റി ഉണ്ടാവൂ.
ഓ, എങ്ങനെയുണ്ടല്ലോ മന്ത്രതന്ത്രങ്ങള്.
മന്ത്രമല്ലോ.
കുതന്ത്രം.
ആ
പിന്നെ ഇതാരും കാണുകയും ആരോട് ഉരിയാടുകയും ചെയ്യരുത്, മനസ്സിലായോ? എന്ത് പിടികിട്ടി? എന്ത് കൂവ് കൂവ്? താനിങ്ങനെ വെറുതെ കൂടെ പോലെ കൂവ് കൂന്ന് പറയാണ്ട് വാ തുറന്നെന്തെങ്കിലും പറയാ.
കൃഷ്ണ കൃഷ്ണ, എല്ലാം നിന്റെ ലീലാവിലാസങ്ങള്.
ഭഗവാനെ, അതെങ്കിലും വന്നല്ലോ. വളയാതെ വളയാതെ മുളുക്കുക.
ഭട്ടതിരില്ലാത്ത
ഉണ്ട് പൂജാവളിയില്ല. ഇന്ന് പുലർച്ചെയായി എത്തിയത്. ഇന്നലെ വില്യമംഗലത്തിൽ പ്രശ്നമായിരുന്നു.
ഉം വില്യമംഗലത്തെന്താ വിശേഷം?
സ്വാമിക്ക് ചെറിയൊരു വയറുവേദന. ഇഷ്ടദേവനായ ശ്രീകൃഷ്ണ ഭഗവാൻ പ്രസാദിച്ചില്ല അത്രേ. സ്വാമിക്ക് ആകെ വിഷമായി. വേശിയാ യോഗിയെ കണ്ട് വിവരം പറഞ്ഞു. അദ്ദേഹം ഒരു സിന്ദൂരം കൊടുക്കുകയും വയറുവേദന ശമിക്കുകയും ചെയ്തു. അപ്പോഴാ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു, സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത്, ഒരു ജന്മം കൊണ്ട് തീരേണ്ടത് മൂന്ന് ജന്മം കൊണ്ട് ആക്കി തീർത്തല്ലോ എന്ന്.
എന്തോന്ന്?
സ്വാമിക്ക് ആകെ വിഷമായി. ഉടനെ സ്വാമി തിരുമേനിയെ വിളിപ്പിച്ചു. പ്രശ്നം വെച്ചപ്പോഴാ തെളിഞ്ഞത് മൂന്നാമത്തെ ജന്മമായ തുളസി ജന്മത്തിൽ നിന്ന് തിരുമേനിക്ക് മോക്ഷം കിട്ടുന്ന പ്രശ്നത്തിൽ തെളിഞ്ഞിരിക്കണേ.
മുജ്ജന്മങ്ങളിൽ ചെയ്ത പാപകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാതെ അറിവില്ലല്ലോ. നോനും അങ്ങനെ ഒരു അവസ്ഥയിലായി.
തിരുമേനി പറഞ്ഞു വരുന്നത്
ഭട്ടതിരിയോടെല്ലാം പറയാൻ വേണ്ടിയാണ് നോൻ വന്നിരിക്കുന്നത്.
ഓ
പ്രശ്നം പരിഹരിക്കാനുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യണം.
ഓ
നടക്കാൻ പാടില്ലാത്ത ഒക്കെ നടന്നിരിക്കണോ?
നാമാവിശേഷമായിക്കൊണ്ടിരിക്കുന്ന സർപ്പകുലത്തെ രക്ഷിക്കാനും സർപ്പപ്പാട്ട് കൊണ്ട് ഉപജീവനം നടത്തുന്ന ഈ അടിയങ്ങളെ രക്ഷിക്കാനും ഇനി ഇവിടുത്തെ തിരുമേനിക്കേ കഴിയൂ.
ഓ
തിരുമേനി ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ടേ സർപ്പദൈവങ്ങൾ തൃപ്തിപ്പെടുന്നതാണ്.
ശിവ ശിവ കൈലാസനാഥ രക്ഷിക്കണേ.
ഓം സഹസ്ര.
വേളി കഴിഞ്ഞ് പന്ത്രണ്ടാണ്ട് കഴിഞ്ഞിരിക്കണം. ഒരു ഉണ്ണി പിറകെ ഉണ്ടാക്കിയ അല്ലേ?
അതെ.
അപത്രസ്യ ഗ്രഹം ശൂന്യം ദിക്ക് ശൂന്യം നിഹ ബാന്ധവ. മനസ്സിലാവുണ്ടോ?
ഇല്ല.
കുട്ടികളില്ലാത്ത വീടും ബന്ധുക്കളില്ലാത്ത ദേശവും ഒരുപോലെ. വസന്തം വിരുന്നു വരാത്തതും പൂക്കൾ വിരിയാത്തതും കാമദേവന്റെ കുറ്റം കൊണ്ടല്ല. മറിച്ച് ഗന്ധേന ബന്ധുരിഹ കേതക പുഷ്പവല്ലി ഏകോ ഗുണവനുഹത്തു സമസ്തദോഷ. ശരി ദശയാ, കൂടെ രാഹുവിന്റെ അപഹാരം. പേടിക്കാനില്ല, പരിഹാരമുണ്ട്. ദാ ഇത് നാൽപ്പത്തൊന്ന് ദിവസം വേളൂർ സേവിക്കാൻ പറയാ. പിന്നെ ശിവക്ഷേത്രത്തെങ്കില് കൂളമാലയും പിറകുളക്കും, ദേവീക്ഷേത്രത്തിലെ നെയ്പായസവും അന്നദാനവും നടത്തുക. ഒക്കെ ഈശ്വരൻ അർപ്പിക്കുക. ഏ ശരിയാവും. ആ വേലിയോട്
അല്ല, അറിഞ്ഞാണോ വായിച്ചോന്ന് പറയുമ്പോ.
വേലിയോട് ഇതേ കിട്ടാൻ പറയാ. പിന്നെ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ അമ്മ അറിയിക്കുക. ഏ
മോൻ ചില പറയാനുണ്ടായിരുന്നു.
അറിയാം, തിരക്കൊന്ന് ഒഴിയട്ടെ എന്ന് കരുതിയിട്ടാ. ആ ഭാവത്തിന് ദാഹിക്കുണ്ടാവും, കുടിക്കാൻ എന്താണെന്ന് വെച്ചാൽ കൊണ്ടില്ല. സർപ്പക്കൾ നടക്കുമ്പോ അരുതാത്തത് നടന്നിരിക്കണു.
അങ്ങ് ഇത്ര പെട്ടെന്ന് ഇതൊക്കെ?
ജ്യോതിഷം ജ്ഞാനമാണ്. ജ്ഞാനം ത്രികാലങ്ങളെ പോലും അറിയാനുള്ള മനസ്സിന്റെ കണ്ണാടി. എല്ലാം നാം അറിഞ്ഞിരിക്കണം. അഥർവവേദം പഠിച്ച ക്ഷുദ്രകർമ്മി വിഷം തീണ്ടിയ പാമ്പിനെ കൊണ്ട് തന്നെ ആ വിഷം തിരിച്ചടിപ്പിക്കുന്ന നീചൻ.
അതെ, ആ നീചനെ ഭയന്ന് ഈ ദേശത്തെ രക്ഷിക്കേണ്ട നമുക്ക് ഒരു നപുംസകത്തെ പോലെ നോക്കി നിൽക്കാനേ കഴിയുന്നുള്ളൂ. എതിർത്താൽ ഭ്രാന്തനാക്കിയേക്കുന്നുള്ള ഭയ പുള്ളോക്കൊണ്ട് കയറി ചെന്ന് ഭീഷണിപ്പെടുത്തി ഇപ്പൊ അവരെയും കൂട്ടിയാ നടപ്പ്.
സർവാംഗവും വിഷമുള്ള കരിന്തേളാണവൻ. അവനോട് ഇടപെടുന്നത് വളരെ സൂക്ഷിച്ചു വേണം. അവൻ പഠിച്ച മന്ത്രത്തിന്റെ ശക്തിയും വേഗതയും വളരെ കൂടുതലാണ്. പക്ഷേ ആയുസ് വളരെ കുറവാണ്. എന്നിരുന്നാലും ഈ ദേശത്തെ ശാപക്കയത്തിലേക്ക് വലിച്ചെറിയാൻ ഭട്ടതിരി സമ്മതിക്കില്ല. നാളെ തന്നെ പ്രശ്നം വയ്ക്കാം, എന്നിട്ട് തീരുമാനിക്കാൻ ബാക്കിയൊക്കെ. പക്ഷേ അതിനു മുമ്പ് ഈ പടിപ്പുരയിൽ അവനെത്തും. ഇല്ലെങ്കിൽ എത്തിക്കും നോം അവനെ.
എങ്കിൽ നോനങ്ങോട്ട്
കുടിക്കാൻ
അതെപ്പോണെങ്കിലാവാം.
ശരി, എങ്കിൽ നാളെ തന്നെ നോക്കാം.
ശരി.
തിരുമേനി, ആ രാമചന്ദ്രൻ അമ്മാനെ കുറിച്ച് നാട്ടിലെ നല്ല അഭിപ്രായമല്ല. ഇയാള് മൂലം കടബാധ്യതയേറി നാട് വിട്ടു പോയവർ അനേകമുണ്ട്. പാദോപദ്രവമായി ചെന്ന പല പെൺകുട്ടികളും ഇയാളെ മൂലം നശിച്ചിട്ടുണ്ടത്രേ. എതിർക്കാനൊട്ട് ആർക്കും ധൈര്യമില്ല. ഇയാളെ സഹായിക്കാൻ വേറൊരാൾ കൂടി വന്നിട്ടുണ്ടെന്നാ പറയണേ.
ഈ ദേശത്തെ ഗ്രസിച്ചിരിക്കുന്ന ശാപത്തിന് പരിഹാരം കാണാൻ നോം തീരുമാനിച്ചു. പരിഹാര കർമ്മങ്ങൾക്കായി നാടുവാഴി ഇവിടെ വന്നത് ഇപ്പോൾ അവൻ അറിഞ്ഞു കാണും. അതുകൊണ്ട് തന്നെ ഇനി അവന്റെ ശ്രദ്ധ ഇങ്ങോട്ടേക്കായിരിക്കും. നമ്മുടെ ഓരോ നീക്കവും വളരെ സൂക്ഷിച്ചു വേണം. ആ, പിന്നെ നാളെ ഒരു വലിയ ഹോമം നടത്തുന്നുണ്ട്. അതിനെന്താ വേണ്ടെന്ന് ഞങ്ങൾ ശരിയാക്കാം.
നാടുവാഴി അല്ല, നോൻ വെള്ളം.
നാടുവാഴി പോയതോ? ഇനിയിപ്പോ നാളെ ഒരു അല്പം വെള്ളം വേണ്ടി വരും അല്ലടോ.
ഉവ്വ് ഉവ്വ്.
നാളെ ദുഷ്ടമൂർത്തികൾക്കെതിരെ ഒരു ഹോമം നടത്തുന്നുണ്ട്. അപ്പൊ പൂജാമുറിയിൽ തർപ്പണം ചെയ്യേണ്ട ജലമെടുത്തേണ്ടത് ധർമ്മപത്നിയാ. എന്ന് വെച്ചാ നീയേ. യാഗജലത്തിൽ കുടം മുക്കുമ്പോ ഗന്ധർവന്റെ മോഹവലയത്തിൽ പെട്ടുപോകല്ലേ വേണ്ടേ.
എന്നും എപ്പോഴും കുറ്റപ്പെടുത്താൻ മാത്രം ഒരു ജന്മം. ചിലപ്പോ തോന്നും ഈശ്വരൻ തലയ്ക്ക് മുകളിൽ ഉറങ്ങിക്കിടക്കുകയാണെന്ന്.
തമ്പുരാട്ടി വിഷമിക്കണ്ട, ഒരേറ്റത്തിന് ഒരിറക്കില്ലാണ്ടിരിക്കോ?
പൂജാകർമ്മങ്ങൾ ചെയ്തും ഈശ്വരനെ ധ്യാനിച്ചും ദൈവം നോനൊരു കുഞ്ഞിനെ തന്നു. അവൻ അമ്മയെന്ന് വിളിക്കുന്നതിന് മുൻപ് ആ ജീവൻ കവർന്നെടുത്തില്ലേ ഈശ്വരൻ?
തമ്പുരാട്ടി.
മതി, കൈകൾ കൂപ്പിയും കാണിക്കർപ്പിച്ചു കയറിറങ്ങി അമ്പലപ്പടവുകൾ എത്ര. ഇവിടെ സന്താന ഭാഗ്യത്തിന് കർമ്മങ്ങളും പ്രതികർമ്മങ്ങളും നിശ്ചയിക്കുമ്പോൾ ഈ ഇല്ലത്തിന്റെ അകത്തളത്തിൽ വരണ്ട ഗർഭപാത്രവുമായി പേറ്റുന്നോ അനുഭവിക്കുന്ന നോന്റെ വേദന ഈശ്വര, നോൻ ആരോട് പറയൂ?